നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തെ ഡസൻ കണക്കിന് മികച്ച സർവകലാശാലകൾ ആഗോള റാങ്കിങ്ങിൽ താഴേക്ക് പോയതായി സർവേ ഫലം. ക്യു എസ് വേൾഡ് യൂണിവേഴ്സിറ്റി റാങ്കിങ്ങിൽ ഓസ്ട്രേലിയയിലെ ഏറ്റവും ഉയർന്ന പ്രകടനം കാഴ്ചവെക്കുന്ന യൂണിവേഴ്സിറ്റി ഓഫ് മെൽബൺ നിലവാരത്തിൽ ഏഴ് സ്ഥാനങ്ങൾ താഴേക്ക് പോയി പത്തൊൻപതാം സ്ഥാനത്തേക്ക് താഴ്ന്നു. കൂടാതെ സിഡ്നി യൂണിവേഴ്സിറ്റി പതിനെട്ടാം സ്ഥാനത്ത് നിന്ന് ഇരുപത്തിയഞ്ചാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു. മികച്ച നിലവാരം പുലർത്തുന്ന ന്യൂ സൗത്ത് വെയിൽസ് സർവകലാശാല പത്തൊൻപതാം സ്ഥാനത്ത് നിന്ന് ഇരുപതാം സ്ഥാനത്തേക്ക് താഴ്ന്നു. നൂറ്റിയാറ് രാജ്യങ്ങളിലെ ആയിരത്തി അഞ്ഞൂറ്റി ഒന്ന് സർവകലാശാലകളിലെ ഒരു ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി നാൽപ്പത്തി ഒന്ന് അക്കാദമിക് വിദഗ്ധരിൽ നിന്നുള്ള ദശലക്ഷക്കണക്കിന് അക്കാദമിക് പ്രബന്ധങ്ങളുടെയും പ്രവർത്തനങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് ഈ റാങ്കിംഗ് നിശ്ചയിക്കുന്നത്. ഏഷ്യ പസഫിക് മേഖലയിലെ മത്സരാർത്ഥികളുടെ വർധനവ് കാരണം ഓസ്ട്രേലിയയിലെ റാങ്ക് ചെയ്യപ്പെട്ട മുപ്പത്തി ആറ് സർവകലാശാലകളിൽ ഇരുപത്തിയഞ്ചെണ്ണം ഈ വർഷത്തെ ഫലങ്ങളിൽ ഇടഞ്ഞതായാണ് റാങ്കിംഗ് സൂചിപ്പിക്കുന്നത്. അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ച് ഇന്ത്യൻ ഹൈക്കമ്മീഷൻ കാൻബറ സംഘടിപ്പിച്ച പരിപാടിക്ക് വമ്പിച്ച ജനപങ്കാളിത്തം. Yoga for one earth one health എന്ന പ്രമേയത്തിന്റെ അടിസ്ഥാനത്തിലാണ് കാൻബറയിലെ ഓൾഡ് പാർലമെന്റ് ഹൌസിൽ പരിപാടി സംഘടിപ്പിച്ചത്. നയതന്ത്ര സേനാ ഉദ്യോഗസ്ഥർ, ഇന്ത്യൻ സമൂഹത്തെ പ്രതിനിധീകരിച്ച നിരവധി പേർ എന്നിവർക്ക് പുറമെ ഓസ്ട്രേലിയൻ സമൂഹത്തിലുള്ളവരും പരിപാടിയുടെ ഭാഗമായി. യോഗ, മെഡിറ്റേഷൻ സെഷൻസ് എന്നിവയാണ് അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചത്. ആമസോൺ ഓസ്ട്രേലിയ നിക്ഷേപം ഇരുപത് ബില്യൺ ഡോളറായി ഉയർത്തും. ഡാറ്റാ സെന്റർ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിനായി ഓസ്ട്രേലിയയുടെ നിക്ഷേപം പതിമൂന്ന് ബില്യൺ ഡോളറിൽ നിന്നും ഇരുപത് ബില്യൺ ഡോളറായി ഉയർത്തും. സുപ്രധാന നിക്ഷേപ തീരുമാനത്തിൽ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് ആമസോണിനെ പ്രശംസിച്ചു. രാജ്യം നേടിയ ഏറ്റവും വലിയ സാങ്കേതിക നിക്ഷേപമാണിത്. ഓസ്ട്രേലിയയുടെ അതിവേഗം വളരുന്ന സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥയ്ക്കും നൂതന സാങ്കേതിക വ്യവസായത്തിനും ഇതുപോലുള്ള ഒരു നിക്ഷേപം അത്യന്താപേക്ഷിതമാണെന്നും ആൽബനീസ് കൂട്ടിച്ചേർത്തു. സിഡ്നിയിലെ ലിവർപൂൾ ആശുപത്രിയിൽ ഡസൻ കണക്കിന് ഹൃദയാഘാത രോഗികളെ ചികിത്സിക്കാൻ റോബോട്ടിനെ ഉപയോഗിച്ച് പരീക്ഷണം നടത്തി. ലോകത്ത് ആദ്യമായാണ് ഹൃദയാഘാത ചികിത്സയ്ക്ക് റോബോട്ട് ഉപയോഗിച്ചുള്ള പരീക്ഷണം നടത്തുന്നത്. പ്രാഥമിക ഫലങ്ങൾ പോസിറ്റീവ് ആയതോടെ ഈ സാങ്കേതിക വിദ്യയ്ക്ക് തുടർന്നും ഭാവിയുണ്ടെന്നാണ് ഡോക്ടർമാർ അറിയിച്ചത്. ഈ സാഹചര്യത്തിൽ തുടർന്നും ഇത്തരം പരീക്ഷണങ്ങൾ വിവിധ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കുമെന്നാണ് ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്നത്.
ഗോൾഡ് കോസ്റ്റിലെ നൂറ്റി ഒന്ന് നിലകളുള്ള അമ്പരചുംബി കെട്ടിടത്തിനായുള്ള പുതുക്കിയ വികസന അപേക്ഷ സമർപ്പിച്ചു. നിർമ്മാണം പൂർത്തിയായാൽ നിലവിലെ ക്യൂ വൺ കെട്ടിടത്തെ മറികടന്ന് ഓസ്ട്രേലിയയിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമായി ഇത് മാറും. നാനൂറ് മീറ്റർ ഉയരത്തിൽ വൺ പാർക്ക് ലെയ്ൻ എന്നറിയപ്പെടുന്ന നിർദ്ദിഷ്ട പദ്ധതി സൗത്ത് പോർട്ട് സി ബി ഡിയുടെ ഭാവിയെയും മികച്ച രീതിയിൽ സ്വാധീനിക്കുമെന്നാണ് കരുതുന്നത്. പ്രൈമറി ടവറിലെ റെസിഡൻഷ്യൽ യൂണിറ്റുകളും ഒരു പാലം വഴി ബന്ധിപ്പിച്ചിരിക്കുന്ന അറുപത് നിലകളുള്ള വാണിജ്യ കെട്ടിടവും ഈ വികസനത്തിൽ ഉൾപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആദ്യമായി നിർദ്ദേശിച്ച പദ്ധതി ഒരു ലെയിൻവേ സംബന്ധിച്ച് സംസ്ഥാന സർക്കാരുമായി നടത്തിയ ചർച്ചകൾ കാരണം കാലതാമസം നേരിടുകയായിരുന്നു. ഗിൽഫോർഡിൽ സിഗ്നൽ വയറുകൾ നശിപ്പിച്ചതിനെ തുടർന്ന് സിഡ്നിയിലെ ട്രെയിൻ ശൃംഖലയുടെ ഒരു ഭാഗം തകരാറിലായി. കാബ്രമറ്റയ്ക്കും ഗ്രാൻഡ്വില്ലിനുമിടയിൽ ഇരു ദിശകളിലേക്കും ട്രെയിനുകൾ ട്രെയിനുകൾ സർവീസുകൾ വീണ്ടും പുനഃസ്ഥാപിച്ചു. പുലർച്ചെ മൂന്ന് മണിയോടെയാണ് സിഗ്നൽ തകരാറുകൾ കണ്ടെത്തിയത്. ന്യൂ സൗത്ത് വെയിൽസിലേക്കുള്ള ഗതാഗതം നിർത്തലാക്കി. നിർണായകമായ കേബിളുകൾ സാമൂഹ്യവിരുദ്ധർ മുറിച്ചുമാറ്റിയതായി കണ്ടെത്തിയെന്നും ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതോടെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയായതായും ഗതാഗത മന്ത്രി ജോൺ ഗ്രഹാം അറിയിച്ചു. ആർ ഡി സി അരീനയ്ക്ക് പുറത്ത് ട്രാൻസ്പെർത്ത് ബസ് ഇടിച്ച് ഒരു കാൽനട യാത്രക്കാരൻ മരണപ്പെട്ടു. മുള്ളിഗൻ സ്ട്രീറ്റിൽ നിന്ന് വെല്ലിംഗ്ടൺ സ്ട്രീറ്റിലേക്ക് വൈകുന്നേരം ട്രാൻസ്പെർത്ത് ബസ് വെല്ലിംഗ്ടൺ സ്ട്രീറ്റിൽ റോഡ് മുറിച്ചു കടക്കുകയായിരുന്ന നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള ഒരാളെ ഇടിച്ചതായി വെസ്റ്റേൺ ഓസ്ട്രേലിയ പോലീസ് അറിയിച്ചു. ഗുരുതരമായി പരിക്കേറ്റ വ്യക്തി സംഭവ സ്ഥലത്ത് തന്നെ മരണപ്പെടുകയായിരുന്നു. മുപ്പത്തിയേഴുകാരനായ ബസ് ഡ്രൈവർക്ക് സംഭവത്തിൽ പരിക്കേറ്റിട്ടില്ലെന്നും അന്വേഷണം തുടരുന്നതിനിടെ അദ്ദേഹം അധികൃതരുമായി സഹകരിക്കുന്നുണ്ടെന്നും പോലീസ് സ്ഥിരീകരിച്ചു. സിഡ്നിയിലെ അലക്സാണ്ടറിൽ വൻ മയക്കുമരുന്ന് വേട്ട. പോലീസ് നടത്തിയ റെയ്ഡിൽ കാർ പാർക്കിംഗിൽ നിന്ന് മുപ്പത് കിലോഗ്രാം കൊക്കെയിൻ കടത്താൻ ശ്രമിച്ച പ്രതിയെ പിടികൂടി. വിദേശത്ത് നിന്ന് ക്രിമിനൽ സംഘത്തിന്റെ സഹായത്തോടെ കൊക്കെയിൻ ഇറക്കുമതി ചെയ്യാൻ ശ്രമിക്കുന്ന സംഘത്തിലെ അംഗമാണ് പോലീസിന്റെ പിടിയിലായത്. പ്രദേശത്ത് നടത്തിയ കൂടുതൽ റെയ്ഡിന്റെ അടിസ്ഥാനത്തിൽ കേസുമായി ബന്ധപ്പെടുന്ന സംശയിക്കുന്ന മറ്റൊരാളെയും പോലീസ് പിടികൂടിയിട്ടുണ്ട്. കേരളത്തിൽ അടുത്ത ഏഴു ദിവസം ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. തെക്ക് പടിഞ്ഞാറൻ ബഹ്റിന് മുകളിലായി ന്യൂനമർദ്ദവും വടക്ക് കിഴക്കൻ രാജസ്ഥാന് മുകളിൽ ചക്രവാത ചുഴിയും സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിനാൽ നാളെ മുതൽ ജൂൺ ഇരുപത്തിയേഴ് വരെ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ട് എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. മതിയായ ഇന്ധനമില്ലാത്തതിനെ തുടർന്ന് ഇൻഡിഗോ വിമാനം അടിയന്തരമായി ലാൻഡ് ചെയ്തു. ഗുവാഹത്തി ചെന്നൈ വിമാനം ബാംഗ്ലൂരിലാണ് ഇറക്കിയത്. നൂറ്റി അറുപത്തിയെട്ട് യാത്രക്കാരായിരുന്നു വിമാനത്തിൽ ഉണ്ടായിരുന്നത്. വിമാനം സമയത്ത് ചെന്നൈയിൽ ഇറക്കാൻ കഴിഞ്ഞില്ല. ശേഷം ഇന്ധനം കഴിയാറായി എന്ന് പൈലറ്റ് അറിയിച്ചതിനെ തുടർന്ന് ബാംഗ്ലൂരിൽ ഇറക്കുകയായിരുന്നു. ഇന്ധനം കുറവായതിനെ തുടർന്ന് പൈലറ്റ് മേഡേ സന്ദേശം നൽകിയതായി അധികൃതരെ ഉദ്ധരിച്ച് N D T V report ചെയ്തു.
എയർ ഇന്ത്യയുടെ വിമാനങ്ങളിൽ സുരക്ഷാ വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്ന അന്വേഷണത്തിൽ നിർണായക കണ്ടെത്തലുമായി വ്യോമയാന റെഗുലേറ്ററായ Director General of Civil Aviation. വിമാന ജീവനക്കാരുടെ ഡ്യൂട്ടി ക്രമീകരണവുമായി ബന്ധപ്പെട്ട് ആവർത്തിച്ചുള്ള ഗുരുതരമായ ലംഘനങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്ന് എയർ ഇന്ത്യയിലെ ക്രൂ റോസ്റ്ററിന്റെ ചുമതലയുള്ള മൂന്ന് ഉദ്യോഗസ്ഥരെ പുറത്താക്കുവാനും നിർദ്ദേശം നൽകി. ലൈസൻസ്, ജീവനക്കാരുടെ വിശ്രമം തുടങ്ങിയ കാര്യങ്ങളിൽ വലിയ വീഴ്ച വരുത്തിയതിനാലാണ് നടപടി. ഇറാനിൽ നിന്നുള്ള ഇന്ത്യക്കാരെ തിരികെ എത്തിക്കുവാനുള്ള ഓപ്പറേഷൻ സിന്ദൂർ ദൗത്യത്തിന്റെ ഭാഗമായ നാലാമത്തെ വിമാനവും ദില്ലിയിലെത്തി. ഒരു മലയാളിയും ദൗത്യത്തിന്റെ ഭാഗമായി രാജ്യത്തെത്തി. ടെഹ്റാൻ ഷാഹിദ് ബഹ്ഷത്തി സർവകലാശാല ഒന്നാം വർഷ എം ബി ബി എസ് വിദ്യാർത്ഥിയായ മലപ്പുറം സ്വദേശി ഫാദിലയാണ് തിരികെ എത്തിയ വിമാനത്തിലുള്ളത്. ഇന്നലെ അർദ്ധരാത്രി ഒരു വിമാനം കൂടി മസ്ഹദിൽ നിന്നും ദില്ലിയിലേക്ക് എത്തിയിരുന്നു. നാളെയും രണ്ട് വിമാനങ്ങൾ എത്തും.
ഓരോ ഓസ്ട്രേലിയൻ മലയാളിയുടെയും പാചക കലവറയിലെ ഒഴിച്ചുകൂടാനാവാത്ത രുചിക്കൂട്ടുകളുമായി സുമീസ് ബ്രാൻഡ് കൂടുതൽ പ്രോഡക്ട്സ് നിങ്ങളിലേക്ക് എത്തിക്കുന്നു. ഇതിലേക്കായി സുമീസ് മെർക്കൻടൈൽ കോ പ്രൈവറ്റ് ലിമിറ്റഡ് ഫ്രാഞ്ചൈസികളെ ക്ഷണിക്കുന്നു. Nine eight four six zero five two double six two.
ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.